Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. 2024 നമ്മളോടൊപ്പം ഉണ്ടായിരുന്നതിനായി നന്ദി പറയുന്നു. അവസാന നിമിഷങ്ങളിലേക്ക് കടന്നു പോകുകയാണ്. ഓക്കെ, എന്തിനാണ്? ഒന്ന് കൊഴിഞ്ഞിട്ട് മറ്റൊന്ന് തളിർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എന്ത് കാര്യമാണെങ്കിലും അതിൽ കൂടുതൽ ബെറ്റർ ആകുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഒരു സ്റ്റെപ്പും കൂടി നമ്മൾ മുന്നോട്ട് കയറുകയാണ്. നമ്മൾ താന്നു പോകുകയല്ല. 2024 നിന്നും 25ലേക്കാണ് നമ്മൾ ഉയർച്ചയിലേക്കാണ് മാറുന്നത് എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് കടന്നു പോകാം. ഓക്കെ, 2025 എന്റെ വ്യൂസിനെ കാത്തിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? Please guide me mother universe. 2025 എന്റെ വ്യൂസിനെ കാത്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Please guide me mother universe. Overall energy വന്നിരിക്കുന്നത് 10 of pentacle. Okay, thank you, thank you, thank you, thank you universe. Okay, നമുക്ക് യൂണിവേഴ്സിനോട് നന്ദി പറയാം. അഫർമേഷൻ ചെയ്താക്കണം. നിങ്ങൾക്ക് ഇതിൽ പെൻറ്റിക്കിളുണ്ട്, സാമ്പത്തികമുണ്ട്, കുടുംബജീവിതമുണ്ട്, സന്തോഷമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കിവിടെ ഓപ്പൺ ചെയ്യുവാൻ കഴിയും എന്നുള്ള ഒരു നമ്പർ കൂടിയുണ്ട്. ഓക്കെ, 13 4 21 3 3 13 4 2 9 10 1. ഓക്കെ, നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഇവിടെ ക്യൂൻ ഓഫ് സോഡ് വന്നിരിക്കുന്നത് നോക്കാം. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ക്യൂൻ ഓഫ് സോഡ് വന്നിരിക്കുന്നത്? എന്റെ വ്യൂസിന് 2025 കാത്തിരിക്കുന്ന കാര്യം എന്താണ്? നിങ്ങൾക്ക് ന്യായം ലഭിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോകുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഏറ്റവും ക്ലാരിറ്റി ഉള്ളൊരു പ്രണയം നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കാൻ പോകുന്നു. അത് നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നാകാം. ഓക്കെ, അതല്ലെന്നുണ്ടെങ്കിൽ പുതിയ ഒരു റിലേഷൻഷിപ്പിൽ നിന്നാകാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് ന്യായം ലഭിക്കാൻ പോകുന്നു. ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത വ്യക്തികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ആ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറി ഒരു പുതിയ വ്യക്തിക്ക് സ്ഥാനം കൊടുക്കുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തി തന്നെ ഒരു കുമ്പസാരമൊക്കെ നടത്തി നല്ല വ്യക്തിയായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഒരു സിംഗിൾ മദറിനെ കാണിക്കുന്നുണ്ട്. ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ന്യായം ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യത്തിന് നിങ്ങൾക്കൊരു ന്യായം ലഭിക്കുന്നുണ്ടോ എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Please guide me mother universe. നിങ്ങൾ മനസ്സ് തകർന്നു പോകാതെ, ചിലപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വാദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എനർജി ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ജീവിതത്തിന് വേണ്ടി വാദിക്കുന്നുണ്ടായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടിയിട്ടായിരിക്കാം, ജോലി സ്ഥലത്തായിരിക്കാം. നിങ്ങൾ എന്തിനാണോ വാദിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി ലഭിക്കാതെ നിങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് 2025 നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോകുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, the world വന്നിരിക്കുന്നു. ഓക്കെ, യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ദ വേൾഡാണ് വന്നിരിക്കുന്നത്. Please guide me mother universe. എന്താണ് യൂണിവേഴ്സ് ഇവിടെ 2025 നൽകുന്നത്? പ്രൊട്ടക്ഷൻ. ഹെറോഫെൻറ്റിൻ്റെ കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഹെറോഫെൻറ്റിൻ്റെ കാർഡ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കുന്നു. യൂണിവേഴ്സ് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പാണോ, ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു സെലിബ്രേഷൻ കൊണ്ടുവരുന്നു. ഇവിടെ ഒരു റിബൺ കാണുന്നുണ്ട്. ഈ റിബണിനെ ഉദ്ദേശിക്കുന്ന ഒരു സെലിബ്രേഷനാണ്. ഓക്കെ, എന്ത് സെലിബ്രേഷനാണ്? വിവാഹത്തിൻ്റെ സെലിബ്രേഷൻ. നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ സെലിബ്രേഷൻ വരുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൾഫിലേക്ക് കടന്നു പോകുന്നത്, വേൾഡ് വന്നിരിക്കുന്നു, ഗൾഫിലേക്ക് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ കഴിയാതെ ഇരിക്കുന്നവർക്ക് നാട്ടിലേക്ക് കടന്നു വരുന്നതിനുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. ഡിവോഴ്സ് കേസുകളിൽ കൊടുത്തിരിക്കുന്ന വ്യക്തികൾക്ക് ന്യായം ലഭിക്കുന്നു. നിങ്ങൾ വിചാരിച്ചു അവസാനിച്ചു, ഡിവോഴ്സ് ആയി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് ഇവിടെ ബാലൻസ് വരുന്നതാണ്. ഓക്കെ, യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു. യൂണിവേഴ്സ് നിങ്ങളെ മറ്റൊന്നിലും പെടാത്ത വണ്ണം നിങ്ങളെ സൂക്ഷിക്കുന്ന ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. Okay, thank you universe, thank you, thank you, thank you. കുടുംബജീവിതങ്ങളാണ് 2025 ഒന്നാകാൻ പോകുന്നത്. Thank you, thank you, thank you, thank you universe. Okay, അടുത്ത് നോക്കാം. ദ എംപ്രസിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. Please guide me mother universe. Four of പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങൾ മനക്കരുത്തോടു കൂടി ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുവാൻ പോകുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അതൊരു പക്ഷേ സാമ്പത്തിക സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില അബണ്ടൻസുകൾ നിങ്ങളെ തേടി എത്തിയിരിക്കുന്നു, ഫെർട്ടിലിറ്റി നിങ്ങളെ തേടി എത്തിയിരിക്കുന്നു, ഗ്രോത്താണ് നിങ്ങളെ തേടി എത്തിയിരിക്കുന്നത്. ഓക്കെ, ചില സ്ഥാനമാനങ്ങൾ നിങ്ങളെ തേടി എത്തിയിരിക്കുന്നു. ഓക്കെ, ഒരു വിജയമാണ് നിങ്ങളെ തേടി എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുള്ള ചില സുഹൃത്തുക്കളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്ന ചില മക്കൾ ഉണ്ടായിരിക്കാം. എന്നെ കാണുന്ന ചില അച്ഛനമ്മമാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തൻ്റെ മക്കൾ അകന്നു പോയിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടെങ്കിൽ ആ മക്കൾ ലൈഫിലേക്ക് തിരിച്ചു വരികയാണ്. കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ മക്കൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു. ഓക്കെ, നഷ്ടമായി പോയിരുന്നു എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയാണ്. ഓക്കെ, സ്റ്റാർട്ടാകുകയാണ്. നിങ്ങളുടെ സ്നേഹങ്ങൾ വീണ്ടും ഗ്രോത്തിലേക്ക് കടന്നു വരികയാണ്. എല്ലാ കാര്യങ്ങളും ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ ഇവിടെ സാധിക്കുന്നുണ്ട്. ഇവിടെ എല്ലാ സോഡിയാക് സൈനും വന്നിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഇവിടെ ഡെത്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഡെത്തിൻ്റെ കാർഡ് പറയുന്നത് നിങ്ങളിൽ ചില കാര്യങ്ങൾ അവസാനിച്ചിരിക്കുന്നു, ചില കർമ്മ പദങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഓക്കെ, നിങ്ങൾ ഇത്രയും നാൾ ചില കർമ്മയിൽ കൂടിയായിരുന്നു സഞ്ചരിച്ചിരുന്നത്. കുറേ നാളായിട്ട് നിങ്ങൾ കർമ്മ രാശിയിൽ കൂടിയായിരുന്നു നിങ്ങൾ പൊക്കോണ്ടിരുന്നത്. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഡെത്തിൻ്റെ എനർജി വന്നിരിക്കുന്നത്?
പേജ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നും ഒരു മാറ്റമുണ്ടായി. നിങ്ങളിപ്പോൾ സ്പിരിച്വലായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങളിലെ കർമ്മ അവസാനിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വെളിവായിരിക്കുന്നു. ചില മാനസിക ധൈര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഓക്കെ, യൂണിവേഴ്സുമായിട്ട് നിങ്ങൾ കൂടുതൽ ഇടപെട്ട് മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി നിങ്ങൾക്ക് അവസാനിച്ച് പോയി, ഡെത്തായി പോയി, ഇനി മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയാതെ വണ്ണം നിങ്ങൾ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പുനർ ആരംഭിക്കുന്ന ഒരു കാര്യം കാണാം. ഇവിടെ സൺ ഉദിക്കുകയാണ്. 2025 നിങ്ങൾക്ക് ഒരു നല്ല ജോലിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളുടെ കുടുംബജീവിതം ഇവിടെ അവസാനിച്ച് പോയിരിക്കുന്നെങ്കിൽ, ഓക്കെ, ഇവിടെ നിങ്ങളുടെ കുട്ടികളോ വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ആയിട്ടുള്ള ജീവിതത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇവിടെ അവസാനിച്ചു, കർമ്മയിൽ അവസാനിച്ചു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ അതിലിവിടെ ഒരു ഉദയമാണ് വരുന്നത്. സാമ്പത്തിക കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ബാലൻസ് ഇല്ലാതിരിക്കുന്നെങ്കിൽ ഇവിടെ ബാലൻസ് കടന്നു വരുന്നതായി കാണുന്നു. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ വിജയത്തിനുള്ള സാധ്യത 2025 കാണുന്നതാണ്. Okay, thank you universe. അടുത്തത് വന്നിരിക്കുന്നത് ഇവിടെ ഹൈ പ്രീസ്റ്റസിൻ്റെ കാർഡാണ്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ സ്പിരിച്വലായിട്ട് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾ അഫർമേഷൻ ചെയ്തിരിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്. ആ ലൈഫിലുണ്ടായിരിക്കുന്ന കാര്യം നൈറ്റ് ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണോ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ കുടുംബജീവിതം നിങ്ങൾക്ക് തിരിച്ച് കിട്ടണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഒരു പുതിയ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഡിവൈൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് നല്ലൊരു സ്പിരിച്വൽ ഗൈഡൻസ് കിട്ടണമെന്നും അല്ലെങ്കിൽ സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നും യൂണിവേഴ്സൽ ബ്ലെസ്സിങ് ലഭിക്കണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ സക്സസ് ആണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിരുന്ന ആ ഒരു കാര്യം നിങ്ങൾക്കിവിടെ ഗിഫ്റ്റായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ട് തരുന്ന ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണോ അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അത് ചിലപ്പം ആസ്ട്രോളജി വഴിയോ അല്ലെങ്കിൽ ടാരോ റീഡിങ് വഴിയോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അതിനുള്ള ഒരു വെളിപാട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ തളർന്നു കിടക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഒരു തുള്ളി വെള്ളം നമുക്ക് തന്ന് നമ്മളെ ഒന്ന് ബോധം തെളിയിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് എന്ത് ചെയ്യും?
ആ ഒരു സമയത്ത് ഒരു ചാറ്റൽ മഴയെങ്കിലും അവിടെ നൽകും. ഓക്കെ, ആ ഒരു അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിരുന്ന ആ പ്രാർത്ഥനയ്ക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് നൽകുന്നതാണ്. ഞാൻ നിന്നോടൊപ്പം ഉണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്കൊരു സൈൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഒരു പോസിറ്റീവ് സൈൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. Okay, thank you universe. Okay, അടുത്തത് നമുക്ക് നോക്കാം. നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് സോഡ് പറയുന്നു, ദ സ്റ്റാറിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്റ്റാർ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളൊരു സ്റ്റാറായി മാറുന്നു. ഓക്കെ, ഇത്രയും നാൾ ഇരുട്ടിലായിരുന്ന നിങ്ങളെ സ്റ്റാറാക്കി മാറ്റുവാൻ യൂണിവേഴ്സിന് കഴിയും. യൂണിവേഴ്സിൻ്റെ ഒരു വാക്ക് മതി. ഓക്കെ, ഒരൊറ്റ വാക്ക് മതി നമ്മളെ ഏത് പൊസിഷനിൽ നിന്നും മറ്റൊരു പൊസിഷനിലേക്ക് മാറ്റിയെടുക്കുവാൻ യൂണിവേഴ്സിൻ്റെ ഒരൊറ്റ വാക്ക് മതി. പക്ഷെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ നമ്മുടെ ലൈഫിൽ വന്നെന്നിരിക്കും. പക്ഷേ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ കഴിയണം. ഓക്കെ, നമുക്ക് കിട്ടുന്ന ഒരു ചെറിയ ചെറിയ ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നിങ്ങൾക്ക് ഇത്രയുള്ള ഒരു മെസ്സേജ് ആയിരിക്കും കിട്ടുന്നത്. അതിലൊരു ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ പണ്ട് ടെററിസ്റ്റ് ആക്രമണത്തിൽ അവരുടെ കയ്യിലായിരിക്കുന്ന സമയത്ത്, ടെററിസ്റ്റിൻ്റെ കയ്യിലായിരിക്കുന്ന സമയത്ത് ജീവൻ കാണുമോ എന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് യൂണിവേഴ്സ് നൽകിയ ഒരു വരിയാണിത്. അത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് എനിക്ക് കണ്ണ് നിറയുന്നതായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്. ഓക്കെ, മരുഭൂ പ്രയാണത്തിൽ ചാരിയിടുവാൻ ഒരു നല്ല നായകൻ നിനക്കില്ലയോ, കരുതും നിനക്കവൻ വേണ്ടതെല്ലാം, തളരാതെ യാത്ര തുടർന്നിടുവാൻ എന്ന് തുടങ്ങുന്നതായിട്ടുള്ളൊരു വരികളുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അത് നമ്മളെ ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. അത് ഏത് മതമായാലും ഏത് ഇതിലാണെങ്കിലും നമുക്കതൊന്നും ഒരു ഇതല്ല, ആ വാക്കുകളാണ്. ആ വാക്ക് നമ്മൾ എത്രത്തോളം ആ ഒരു മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അത് തന്നെയാണ് ആ ഒരു വരിയിൽ അന്ന് വിശ്വസിച്ചത് കൊണ്ടാണ് എനിക്ക് എൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് കടന്നു പോകാൻ എനിക്ക് സാധിച്ചത്. അതുപോലെ തന്നെ ഈ അവസ്ഥയിൽ നിൽക്കുന്ന ഏതൊരു വ്യക്തി ഉണ്ടെങ്കിലും നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുന്ന ഒരു ആത്മവിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതിനെ ഒന്ന് തിരികൊളുത്തി പുറത്തു കൊണ്ട് വന്നാൽ മാത്രം മതി. നമ്മുടെ ലൈഫിൽ നമ്മൾ കാരണമുണ്ടായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും യൂണിവേഴ്സ് നമ്മളിൽ തന്നെയാണ് തന്നിരിക്കുന്നത്. ഓക്കെ, നമ്മളാണോ പ്രശ്നം ഉണ്ടാക്കിയത്, അതിൻ്റെ പരിഹാരത്തെ തിരക്കി നമ്മൾ പല ആളുടെ പോകും, ടാരോ റീഡറുടെ അടുത്ത് പോകും, അവിടെ പോകും, പല വിശ്വാസ സ്ഥലങ്ങളിലേക്ക് കടന്നു ചെല്ലും, ഇതൊന്ന് മാറ്റിത്തരണം, അതൊന്ന് മാറ്റിത്തരണം. പക്ഷെ അവിടെ ഒന്നും അല്ല മാറ്റേണ്ടത്. എവിടെയാണ്? നമ്മളിൽ തന്നെയാണ്. നമ്മളിൽ ചില കാര്യങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രകാശം വന്നു ചേരും. നമ്മളിപ്പം ഒരു തടാകമാണെന്ന് വിചാരിച്ചോ, ആ തടാകത്തിൽ നമ്മൾ തന്നെ കുറേ നെഗറ്റീവ് ഇട്ട് നമ്മൾ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ചിന്തിച്ച് എടുത്ത് നമ്മളുടെ തടാകം മുഴുവനും അഴുക്കായി കിടക്കുകയാണ്. അങ്ങനെ അഴുക്കായി കിടക്കുമ്പോൾ നിങ്ങൾ ഒരു വിഷയത്തിൽ, ഒരു റിലേഷൻഷിപ്പ് വിഷയത്തിൽ നമ്മുടെ തടാകത്തെ നമ്മൾ അഴുക്കാക്കി വെച്ചിരിക്കുന്നതെന്ന് വെച്ചോ. അപ്പോഴാണ് ജോലി പ്രശ്നമായിട്ട് അവിടെ കുറച്ച് ആൾക്കാർ നടന്നു പോകുന്നത്. അവരുടെ കയ്യിലിരിക്കുന്ന ആ തടാകത്തിൽ കുറേ അഴുക്ക് കിടക്കുന്നു, അവിടെ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് അവരുടെ കയ്യിലിരിക്കുന്ന അഴുക്കും കൂടി അവിടെ കൊണ്ട് തള്ളും. അങ്ങനെ തള്ളി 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 നമ്മളെ ആൾക്കാർ അയ്യോ അതിലേക്കൂടെ പോകണ്ട, എന്തോ ഒരു സ്മെല്ലാണ് എന്ന് വിചാരിച്ച് നമ്മളെ ഒഴിഞ്ഞു മാറിപ്പോകാൻ തുടങ്ങും. നമ്മളെ ഇഷ്ടപ്പെട്ട വ്യക്തികളെല്ലാം അകന്നു പോകാൻ തുടങ്ങും. എന്തുകൊണ്ടാണ്? തടാകത്തിൽ നമ്മളായിട്ട് കുറച്ച് വേസ്റ്റ് ഇട്ടു, അത് കണ്ടാർക്ക് നെഗറ്റീവ് ഇട്ടപ്പോൾ ബാക്കിയുള്ളവരെല്ലാം കൂടി അവിടെ നെഗറ്റീവ് കൊണ്ട് തള്ളുകയാണ് നമ്മളിൽ തന്നെ. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ നമ്മളിൽ നിന്നും എല്ലാവരും അകന്നു പോകാൻ തുടങ്ങി. ഈ അവസ്ഥയാണോ നിങ്ങളുടേതെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? അവർ ബ്ലാക്ക് മാജിക് ചെയ്തോ ഇവർ ബ്ലാക്ക് മാജിക് ചെയ്തോ എന്ന് തേടിപ്പിടിച്ച് നടന്ന് അവർക്ക് 10,000 5,000 കൊടുക്കുന്നതല്ല. ഞാൻ എൻ്റെ തടാകത്തെ ഒന്ന് വൃത്തിയാക്കട്ടെ, എൻ്റെ നെഗറ്റിവിറ്റീസിനെ ഞാനൊന്ന് മാറ്റി നോക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മുടെ മനസ്സിനെ ഒന്ന് ക്ലാരിറ്റി കൊണ്ടുവന്ന് ക്ലിയറാക്കി എല്ലാം ഒന്ന് വൃത്തിയാക്കി നോക്കിയാൽ അവിടെ ഒരു പുള്ളിമാൻ വന്ന് പതുക്കെ വെള്ളം കുടിക്കുന്നതായി കാണാം. ഓക്കെ, അതിൻ്റെ പിറകെ മറ്റുള്ള ആൾക്കാരും അവരും ഇവരും ഒക്കെ വന്ന് അവിടെ കുളിക്കാനും അല്ലെങ്കിൽ ആ വെള്ളം കുടിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതായി കാണാം. അപ്പോൾ എല്ലാവരും നമ്മളിലേക്ക് അടുത്ത് വരാൻ തോന്നും. ഓക്കെ, അപ്പം നമ്മളിൽ തന്നെ ചില കാര്യങ്ങൾ മാറ്റുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റാറായി മാറുമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. Okay, thank you universe. ഇവിടെ 10 ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ 2025 100-ൽ 100 തരാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങളുടെ കുടുംബജീവിതവും സാമ്പത്തികവും ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. Please guide me mother universe. വീണ്ടും വന്നിരിക്കുന്നു ഫാമിലിയാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് 100-ൽ 100 ഫാമിലി വന്നിരിക്കും, വന്നിരിക്കും, വന്നിരിക്കും. ഇത് അഫർമേഷൻ ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രം. ഇത് കണ്ടതിന് ശേഷം പിന്നെ പോയി നിങ്ങളുടെ ഫാമിലി നിങ്ങളിലേക്ക് വരാൻ പാടില്ല എന്നുള്ള, അല്ലെങ്കിൽ ഒരിക്കലും വരാൻ പോകുന്നില്ല എന്നുള്ള നെഗറ്റീവ് വാക്കുകൾ നിങ്ങളുടെ മനസ്സിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളിലേക്ക് നിങ്ങളുടെ ഫാമിലി വന്നിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തിക സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വന്നിരിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നോ, കുഞ്ഞുങ്ങൾ നിങ്ങളിലേക്ക് വന്നിരിക്കും. നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരാണോ ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നിരിക്കും. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് മുഴുവനും നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നു. 10-ൽ 10. ഓക്കെ, ഇവിടെയും 10, ഇവിടെയും 10. അപ്പോൾ 10-ൽ 10 2025 ഞാൻ നേടും, നിങ്ങൾ നേടുമോ? വിഷമിക്കില്ലേ? നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ കാർമുകിലായിരിക്കും. ആ കാർമുകിൽ ഇങ്ങനെ മൂടി നിൽക്കുന്ന സമയത്തും നിങ്ങൾ സൂക്ഷിച്ചൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഒന്നുകൂടി കാണാം, ആ കാർമുകിലിനപ്പുറം ഒരു മഴവില്ല് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളിലേക്കൊരു പ്രകാശം വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. 2025 എൻ്റെ വ്യൂസിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് നൽകുന്ന ഗിഫ്റ്റ്. Thank you universe. എൻ്റെ വ്യൂസിന് നൽകുന്ന ഗിഫ്റ്റ് എന്താണ്? ഇതൊരാൾക്ക്, ഇവിടുന്ന് എടുക്കട്ടെ, ഇവിടുന്ന്. ഓക്കെ, ഓക്കെ, ഇവിടെ 3 കാർഡാണ്. അപ്പം നിങ്ങളൊരു കാർഡ് സെലക്ട് ചെയ്യുക. First, second, third. Okay, first card select ചെയ്തവർക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്, നിങ്ങളെ നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് നല്ലൊരു ടീച്ചറിനെ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അത് ആരാണ്? ചില വ്യക്തികളുടെ രൂപത്തിൽ ദൂതന്മാരിറങ്ങും. അത് സ്ത്രീയാകാം പുരുഷനാകാം. ദൂതന്മാരെ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ സുഹൃത്തുക്കളാക്കി നൽകും. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഗൈഡൻസ് തരാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ പോകണം ഇങ്ങനെ പോകണം എന്നുള്ള ഒരാലോചന നിങ്ങൾക്ക് തന്ന് നിങ്ങളുടെ ഗൈഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ചില വ്യക്തികളെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രൊഫഷണലുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കാം. ഇതുവരെയും നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും അവരെ കണ്ടു പഠിക്കുക അവരെ കണ്ടു പഠിക്കുക എന്നുള്ള ഗൈഡൻസാണ് നിങ്ങൾക്ക് ലഭിച്ചിരുന്നതെങ്കിൽ യൂണിവേഴ്സ് ഇപ്പം 2025 നിങ്ങളെ അങ്ങ് ടീച്ചറാക്കാൻ പോവുകയാണ്. കാരണം യൂണിവേഴ്സിൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലേക്ക് അങ്ങ് തരികയാണ്. യൂണിവേഴ്സിൻ്റെ ആ ഒരു സ്പിരിച്വൽ ഗൈഡൻസ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ അങ്ങ് തരികയാണ്. തന്നതിന് ശേഷം മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളെ ഏറ്റവും വലിയ ഒരു സ്റ്റാറാക്കി മാറ്റുന്നു. നേരത്തെ വന്നിരുന്നു, സ്റ്റാറാക്കി മാറ്റുന്നു. നിങ്ങളാ മനസ്സിലുള്ള നിങ്ങളുടെ ആ ഒരു തടാകത്തിലുള്ള ആ നെഗറ്റിവിറ്റീസൊക്കെ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളെ അവർ സ്റ്റാറാക്കി മാറ്റും. ഓക്കെ, അതുപോലെ യൂണിവേഴ്സ് നിങ്ങളെ നിങ്ങളുടെ എന്ത് വിഷയത്തിലാണോ നിങ്ങളിപ്പോൾ തകർന്നിരിക്കുന്നത് അതിലേറ്റവും ഉയർന്ന വ്യക്തിയാക്കി നിങ്ങളെ മാറ്റും എന്നുള്ളതാണ്. ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ ഗൈഡ് ചെയ്യും എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ കാർഡ് സെലക്ട് ചെയ്തവർക്ക് ജീവിതത്തിൽ ഉയർച്ച, ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ എല്ലാവരുടെ മുന്നിലും ഉയർത്തപ്പെടും. നിങ്ങളടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിച്ച് അവർ വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ആ ഗിഫ്റ്റാണ് നിങ്ങൾക്കുള്ളത്. ഓക്കെ, രണ്ടാമത്തെ കാർഡുകാർക്ക് യൂണിവേഴ്സ് പറയുന്നു നിങ്ങളൊന്ന് റിലാക്സ് ആകുവാനാണ് പോകുന്നത്. ഓക്കെ, ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ എന്തിൻ്റെങ്കിലും പിറകെ കിടന്ന് ഓടുന്നു. സാമ്പത്തികത്തിൻ്റെ പിറകെയാണോ അതോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പിറകെയാണോ? ഉറക്കം പോലും ഇല്ലാതെ നിങ്ങൾ ഓടുന്ന നിമിഷമാണെങ്കിൽ ഈ 2025 യൂണിവേഴ്സ് നിങ്ങളെ സമാധാനത്തിലും സന്തോഷത്തിലും കിടത്തി ഉറക്കുന്ന ഒരു എനർജിയാണ് ഉള്ളത്. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഉറങ്ങാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് വരും. ഇപ്പം നിങ്ങൾ ബുദ്ധിമുട്ടുന്ന എന്ത് സാഹചര്യമാണെങ്കിലും അതെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് വരുന്ന ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോഴാണ് സമാധാനമായിട്ടൊരു വ്യക്തി ഉറങ്ങുന്നത്. ഒരു വ്യക്തിക്ക് സമാധാനമായിട്ട് ഉറക്കം വരുന്നത് എപ്പോഴാണ്? എല്ലാം കൊണ്ടും തൃപ്തിയാകുന്ന സമയത്ത്, വയറ് നിറയുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വയറും മനസ്സും യൂണിവേഴ്സ് നിറയ്ക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ടൈമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, മൂന്നാമത്തെ കാർഡുകാർക്ക് വന്നിരിക്കുന്നത് നിങ്ങളുടെ ഫാമിലി. ഓക്കെ, നിങ്ങളുടെ കുടുംബജീവിതത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ യൂണിവേഴ്സ് തരുന്ന ഗിഫ്റ്റ്. നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾക്ക് തിരിച്ചു തരുന്നു, കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് തിരിച്ചു തരുന്നു. ഓക്കെ, നിങ്ങളുടെ കുടുംബ ജീവിതം നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു മൂന്നാമത്തെ കാർഡ് എടുത്തിരിക്കുന്നത്, അതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹമായി തീരുന്നു. ഓക്കെ, ഗ്രോത്ത് ആണ് വരുന്നത്. ഓക്കെ, സ്ട്രെങ്ത് ആണ് വരുന്നത്. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവർക്ക്, കുടുംബത്തിലുള്ളവർക്ക് താങ്ങും തണലുമാകാൻ പോകുന്നു. ഇത്രയും നാൾ ആർക്കും വേണ്ടാത്ത ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ തള്ളിക്കളഞ്ഞിരുന്ന ഒരവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന നിങ്ങളുടെ ചുവട്ടിൽ മറ്റുള്ളവർ തണൽ കൊള്ളുന്ന അവസ്ഥയിലേക്ക് യൂണിവേഴ്സ് നിങ്ങളെ മാറ്റാൻ പോകുന്നു എന്നുള്ള ഒരു ഗിഫ്റ്റാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. Okay universe, thank you, thank you, thank you. അപ്പം ഇതാണ് നിങ്ങൾക്കുള്ള എനർജി. അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എന്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെൽ ഐക്കൺ മറന്നു പോകരുത്. കാരണം ബെൽ ഐക്കൺ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടില്ല. ദയവായി ദയവായി ബെൽ ഐക്കൺ ചെയ്യുക. ചാനലിൽ നിന്നും നോട്ടിഫിക്കേഷൻ പോകാത്ത അവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടാത്ത വ്യക്തികളുണ്ടെങ്കിൽ ദയവായി ബെൽ ഐക്കൺ കൂടി ചെയ്യുക എന്ന് പറയുന്നു. ഓക്കെ.